സിവിൽ സ്റ്റേഷനും പരിസരവും ശുചീകരിക്കാൻ മുന്നിട്ടിറങ്ങി ജില്ലാ കളക്ടർ വി അറുവിനോദ് അവധി ദിനത്തിലും നിരവധി പേരാണ് ശുചീകരണത്തിനെത്തിയത് ചപ്പും ചവറും മാലിന്യങ്ങളും നീക്കി ശുചീകരണത്തിന് കളക്ടർ തുടക്കമിട്ടു നവകേരളം വൃത്തിയുള്ള കേരളം വൽച്ചെറിയൽ മുക്ത കേരളം ക്യാമ്പയിന്റെ ഭാഗമായി സിവിൽ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച ശുചീകരണ പ്രവർത്തനത്തിനാണ് ജില്ലാ കളക്ടർ നേതൃത്വം നൽകിയത് ശുചീകരണ പ്രവർത്തനങ്ങൾ ഇടയ്ക്കിടെ നടത്താനും ഓഫീസും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാനും എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് പറഞ്ഞു ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എല്ലാ ജീവനക്കാരും ജീവനക്കാരും ഓഫീസുകളും സിവിൽ സിവിൽ സ്റ്റേഷൻ പരിസരവും വൃത്തിയാക്കി നഗരസഭ എന്നിവരുടെ സഹകരണത്തോടെയായിരുന്നു ശുചീകരണം നവകേരളം പ്രഖ്യാപനത്തിലേക്ക് എത്തുന്നതിനു വേണ്ടി സ്റ്റേഷനിലെ ഹരിതകർമ്മസേനയും മുനിസിപ്പാലിറ്റിയും വോളണ്ടിയേഴ്സും എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു വമ്പിച്ച ക്ലീനിങ് ഡ്രൈവ് ഇന്ന് ആരംഭിച്ചിട്ടുണ്ട് ഇതിന്റെ ഭാഗമായി ഓഫീസുകൾക്ക് ഉൾവശവും ചുറ്റുപാടുകളും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട് ഇത് നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങൾ ബന്ധപ്പെട്ട ഓഫീസ് മേലധികാരികൾക്ക് നൽകിയിട്ടുണ്ട് ഈ ചാനൽ ന്യൂസ് മലപ്പുറം മലപ്പുറം നടക്കാവിൽ നടക്കാവിൽ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ അക്കാദമി ഓഫ് സയൻസസ് ബിൽഡിംഗ് വളാഞ്ചേരി ഫോൺ നമ്പർ 0494 2084 010 7034